അഭിലാഷേട്ടൻ ചെയ്യുമ്പോ പിന്നെ ഞങ്ങൾക്കും ചെയ്യണ്ട.
ക്രഷ് ഉണ്ട്.
ഇത് കണ്ടോ? നല്ല രസമാണ്. അപ്പൊ പുള്ളി ജിമ്മിൽ പോകുന്നുണ്ട്.
അത് പിടിച്ചോക്കണേ.
കരിങ്കല്ല് പോലെ ഇരിക്കുക, കരിങ്കല്ല് പോലെ ഇരിക്കുക ഈ രണ്ട് നെഞ്ചത്തും. അപ്പൊ ആ പുള്ളി ജിമ്മിൽ പോകുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് പഴങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മറ്റേ ഇറച്ചി വർഗ്ഗങ്ങളൊന്നും കഴിക്കാറില്ല പുള്ളി. കൂടുതലും ഫ്രൂട്ട്സിന്റെ ആളാണ്. എന്നിട്ട് ആള് ഫ്രൂട്ട്സിന്റെ ആള്. വാ, പോവാ. അപ്പൊ പോട്ടെ, പുള്ളിക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ പോണം.
ബെൽസിന് പോട്ടെ.
എല്ലാരും പറ്റുന്നില്ല, എല്ലാരും.
ഞങ്ങൾ ബെൽസിനെ
ആ അതെ അതെ, അതിനെ കുറിച്ച് അത് പിന്നെ അഭിലാഷേട്ടൻ ചെയ്യുമ്പോ പിന്നെ ഞങ്ങൾക്കും ചെയ്യണ്ട.
അണ്ണന്റെ ഒരു ലിപ് ലോക്ക് വരുന്നുണ്ട് മദാമായിട്ട്.
ഒരു ഭ്രാന്തായി.
പോട്ടെ,
ബർത്ത്ഡേ
ഇതൊക്കെ ശരിയാണ്.
ഒരു കാര്യം, നിങ്ങൾ മീഡിയക്കാരാണല്ലോ, ശാരിക്കാർ മീഡിയക്കാരെ അറിയോ?
അല്ല, ബർത്ത്ഡേ.
പുള്ളിക്ക് ചെറിയ ക്രഷ് ഉണ്ട്.
ആർക്ക്?
ശാരിക.
മര്യാദക്ക് വിളിച്ചോണ്ട് പോയാ മതിയായിരുന്നു. ഇനി പല സത്യങ്ങളും.
എന്നാ ഒന്ന് പറയ്, പറയ്, പറഞ്ഞിട്ടോ,
വണ്ടി സ്റ്റാർട്ട് ചെയ്യല്ലോ.
പറഞ്ഞിട്ടോ.
ഓക്കെ, ഞങ്ങൾ പോവാണ്.
ആരോട് ക്രഷ്? ആരോട്?
ഒരാൾക്ക് ക്രഷ് ഉണ്ട്.